തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram revenue ജില്ലാ സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗമായ ജൂനിയർ ബോയ്സ് ആൻഡ് ഗേൾസിന്റെ ഫുട്ബോൾ മത്സരങ്ങൾ വണ്ടൂർ വിഎംസി മൈതാനത്ത് നടന്നു. മത്സരങ്ങൾ ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
റവന്യൂ ജില്ലാ മത്സരങ്ങളുടെ ഭാഗമായിക്കൊണ്ട്, കായികമേളയുടെ ഭാഗമായിക്കൊണ്ട് ഫുട്ബോൾ മത്സരങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ പ്രതിഭയുള്ള ഒരുപാട് ഫുട്ബോൾ താരങ്ങളെ കണ്ടെത്തുന്നത് ഇത്തരത്തിൽ സ്കൂൾ തലങ്ങളിൽ നടക്കുന്ന മത്സരങ്ങളിലൂടെയാണ്. ഈ മത്സരങ്ങളിലൂടെയാണ് പ്രാഥമികമായി നിങ്ങളുടെ കഴിവ് തിരിച്ചറിഞ്ഞ് ഇവിടുന്ന് സ്റ്റേറ്റും അതുപോലെ തന്നെ മറ്റ് നാഷണലുമൊക്കെ കളിച്ച് ഈ ഒരു സ്കൂൾ തലത്തിൽ നിങ്ങളുടെ മത്സര മികവ് കൊണ്ട്, നിങ്ങളുടെ കഴിവ് കൊണ്ടാണ് ഭാവിയിൽ നിങ്ങൾ പല മേഖലകളിലേക്കും എത്തിപ്പെടാൻ പോകുന്നത്. മുൻ കാലങ്ങളിലെ പോലെയല്ല. മുമ്പ് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തൊക്കെ ക്രിക്കറ്റിന് കിട്ടിയിരുന്ന പ്രോത്സാഹനം ഫുട്ബോളിന് ഉണ്ടാകാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. എല്ലാവർക്കും ക്രിക്കറ്റ് മതി. വൻകിട കമ്പനികളും സ്പോൺസർമാരുമൊക്കെ ക്രിക്കറ്റിന് പുറകെ പോയിരുന്നൊരു കാലഘട്ടമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത് മാറി. ഇപ്പോൾ ക്ലബ്ബ് മത്സരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പ്രൊഫഷണൽ ടൂർണമെൻറ്റുകൾ നമ്മുടെ രാജ്യത്തും അത് സംസ്ഥാനത്തും ജില്ലക്കകത്തുമൊക്കെ നടക്കുകയാണ്. ഒരുപാട് പ്രതിഭയുള്ള കളിക്കാർ വിവിധ ക്ലബ്ബുകളിൽ, നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിൽ നിന്ന്, നമ്മുടെ ഈ ജില്ലയിൽ നിന്ന് മാത്രം ഒരുപാട് ക്ലബ്ബുകളുണ്ട്. ഇപ്പം ഇന്നലെയൊക്കെ മലപ്പുറത്ത് ഒരു ക്ലബിൻ്റെ ഇനാഗുറേഷൻ നമ്മൾ കണ്ടു. വലിയ പ്രൗഢഗംഭീരമായി ഇന്ത്യയിൽ എവിടെയും കാണാത്ത ഒരു വലിയ ജനസഞ്ചയത്തെ സാക്ഷി നിർത്തിയാണ് ആ ഒരു ടൂർണമെൻറ്റ് നടന്നത്. അപ്പോൾ മലപ്പുറം എന്ന് പറയുന്നത് ലോകത്തിന് തന്നെ ഫുട്ബോളിൻ്റെ കാര്യത്തിൽ മാതൃകയായ ഒരു കൊച്ചു ജില്ലയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മലപ്പുറത്തെ ഒരു കളി ആവേശം നമുക്ക് വേറൊരു സ്ഥലത്തും ലോകത്തിൻ്റെ ഒരു മൂലയിലും നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരുപാട് കഴിവുള്ള, പ്രതിഭയുള്ള, ഫുട്ബോളിനെ ഇഷ്ടത്തോടെ കളിക്കുന്ന ഒരുപാട് കളിക്കാരുള്ള ഒരു പ്രദേശമാണ്, ഒരു ജില്ലയാണ് നമ്മുടേത്.
ബോയ്സ് വിഭാഗത്തിൽ ഒമ്പത് ടീമുകളും ഗേൾസ് വിഭാഗത്തിൽ എട്ട് ടീമുകളും മൈതാനത്തിറങ്ങി. DO Ramlath അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ കായികമേള സെക്രട്ടറി വി പി ദേവദാസ്, വിഎംസി കായികാധ്യാപകൻ ഡി ടി മുജീബ്, വിനോജ്, ദിലീപ്, സുഹൈൽ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ മത്സരത്തിൽ പങ്കെടുക്കുന്ന വണ്ടൂർ സബ് ജില്ലാ ഗേൾസ് ടീമിന്റെ ജേഴ്സി ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ പ്രകാശനം ചെയ്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.